നമസ്തേ, എല്ലാവർക്കും നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ. വളരെ തിരക്കേറിയ ഒരു മണ്ഡലകാലം അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ മണികണ്ഠന്മാരും കൊച്ചു മാളികപ്പുറങ്ങളും ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങൾ പ്രായത്തെയും ആരോഗ്യത്തെയും ഒന്നും കണക്കിലെടുക്കാതെ ഭക്തി കൊണ്ട് ഒഴുകിയെത്തുകയാണ്. ഈ കലിയുഗത്തിലെ ഏറ്റവും വലിയ ദൈവമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശ്രീധർമ്മശാസ്താവിനെ ഒരു നോക്ക് കാണുവാനായിട്ട് അയ്യനായി, അയ്യപ്പന്മാരായി, മാളികപ്പുറത്തമ്മമാരായിട്ട് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുകയാണ്. എത്രമാത്രം ത്യാഗം സഹിച്ചാണ്, മരണം മുന്നിൽ കാണുന്ന രീതിയിലുള്ള അത്രയും വലിയ തിരക്കും യാതനകളും പീഡനങ്ങളും അനുഭവിച്ചിട്ടാണ് ഈ അയ്യപ്പ ഭക്തന്മാർ ലോകത്തിലെ ഏറ്റവും വലിയ അറിവിൻ്റെ പീഠമായിരിക്കുന്ന ശ്രീധർമ്മശാസ്താവിൻ്റെ പീഠത്തിലെ ഒരു മാത്രയുള്ള ദർശനത്തിന് വേണ്ടിയിട്ട് എത്തുന്നത്. ഭക്തനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ സായുജ്യമാണ്. ലോകത്തിലെ ഇത്രയും തിരക്കനുഭവപ്പെടുന്ന ഒരു ക്ഷേത്ര സങ്കേതം വേറെയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. ലോകത്തിൽ, ഭൂമിയിൽ മറ്റൊരിടവും ഇല്ല. ആരെ കാണാനാണ് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും അവർ ഈ ത്യാഗം സഹിച്ചെത്തുന്നത്? ആരെ കാണാനാണ്? കുട്ടിച്ചാത്തനെ കാണാനോ? ആണോ? നമ്മുടെ ഇവിടുത്തെ ആചാര്യന്മാർ പറഞ്ഞു പരത്തുന്നതാണ്. കുട്ടിച്ചാത്തനെ കാണാനാണ് അവർ ഇവിടെ വരുന്നത്. ചാത്തൻ സേവയ്ക്കാണോ അവർ വരുന്നത്? ഈ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് ഇരുമുടിക്കെട്ടുമായി ശ്രീധർമ്മശാസ്ത്രത്തിൻ്റെ മുദ്രയുമായിട്ട് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്നത് കുട്ടിച്ചാത്തനെ കാണാനാണോ? ആണോ? ചെകുത്താനെ കാണാനാണോ? ആണോ? നമ്മുടെ ആചാര്യന്മാരെന്തെല്ലാമാണ് നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്, പറഞ്ഞ് തെറ്റിക്കാൻ ശ്രമിക്കുന്നത്. പല ആചാര്യന്മാരും ഇന്ന് പറയുന്നതാണ് ചാത്തനാണ്, കുട്ടിച്ചാത്തനാണ് ശബരിമലയിലിരിക്കുന്നത്. ഇനി കുറച്ച് നാൾ കഴിയുമ്പോഴോ ചെകുത്താനാണ്, ദൈവമല്ല ചെകുത്താനാണ് ശബരിമലയിലിരിക്കുന്നതെന്ന് പറയും. ശബരിമലയിലിരിക്കുന്നത് ശാസിക്കുന്ന ശാസ്താവ് കൂടിയല്ല ശബരിമലയിലിരിക്കുന്നത്. നമ്മളുടെ എല്ലാം ജീവിതത്തിൻ്റെ സങ്കല്പങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൽപ്പനകളെ പുറപ്പെടുവിക്കുന്ന ശ്രീധർമ്മശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ പീഠമാണ് ശബരിമലയിലുള്ളത്. കലിയുഗത്തിലെ കൽപ്പാന്ത പ്രളയത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൽപ്പനകളാണ് ശ്രീധർമ്മശാസ്ത്രം പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ശൈവ വൈഷ്ണവ ശാസ്ത്ര നിലയമാണ് ശ്രീധർമ്മശാസ്ത്രം. ജീവന് കാരണമായിരിക്കുന്ന പരമമായ സത്യം എന്തെന്ന് തിരിച്ചറിയുന്ന അത് നീ തന്നെയാണ് എന്ന് പറയുന്ന ആ ശ്രീധർമ്മശാസ്ത്രത്തിലാണ് വിലയം പ്രാപിക്കുവാനായിട്ട് നമ്മൾ ശബരിമലയിലെത്തുന്നത്. അവിടെയാണ് തത്വമസ്യാദി വാക്യത്തിൻ്റെ എല്ലാം പ്രാധാന്യം. അത് നീ തന്നെയാകുന്നു. ആ ശ്രീധർമ്മശാസ്ത്രത്തെ ധരിക്കുന്നവനും അതും നീ തന്നെയാകുന്നു.
ശബരിമലയിലിരിക്കുന്നത് അജ്ഞത കൊണ്ട് ശിക്ഷിക്കുന്ന ശാസിതാവല്ല, ശാസ്താവാണ്. അറിവ് കൊണ്ട് രക്ഷിക്കുന്ന ശാസ്താവാണ് ശബരിമലയിലിരിക്കുന്നത്. കലിയുഗത്തിലെ ഏറ്റവും വലിയ ദൈവം എന്ന് പറയുന്ന ശ്രീധർമ്മശാസ്താവാണ് അവിടെ ഇരിക്കുന്നത്. ശ്രീധർമ്മശാസ്താവിൻ്റെ 108 നാമങ്ങളിലെ മഹായോഗിനേ നമ, മഹാശാസ്ത്രിനേ നമ, ദേവശാസ്ത്രായ നമ, ഭൂതശാസ്ത്രായ നമ എന്നൊക്കെയാണ് നാമങ്ങൾ. ലോകരക്ഷകനാണ്. ലോകരക്ഷകായ നമ, ത്രിലോകരക്ഷകായ നമ, മഹാജ്ഞാനിനേ നമ. അങ്ങനെയുള്ള ഏറ്റവും വലിയ അറിവിൻ്റെ പീഠമാണ് ശബരിമലയിലെ ശ്രീധർമ്മശാസ്താവ് എന്ന് പറയുന്നത്. ഏറ്റവും വലിയ ദൈവമാണ്. ആ അറിവിനെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. ആ അറിവിലാണ് നമ്മൾ വിലയം പ്രാപിക്കേണ്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ അറിവെന്ന് പറയുന്നത് നമ്മളുടെ സൃഷ്ടിക്ക് കാരണമായിരിക്കുന്ന വൈഭവം എന്നുള്ള ശാസ്ത്രമാണ്. ആ തിരിച്ചറിവിൻ്റെ ശാസ്ത്രമാണ് ശബരീശ ശാസ്ത്രം. ആ ശാസ്ത്രവൈഭവത്തിൻ്റെ നാമം ആ 108 നാമങ്ങളിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്താണ് ആ ഒറ്റ നാമം മതി. ഓം സർവശാസ്ത്രാർത്ഥ തത്വജ്ഞായ നമ. അങ്ങനെ സർവശാസ്ത്രങ്ങളുടെയും തത്വത്തെ ജ്ഞാനമായി സ്വീകരിച്ചിരിക്കുന്ന ആ ശ്രീധർമ്മശാസ്ത്രത്തിൽ വിലയം പ്രാപിക്കാനാണ് ഈ ഭക്തജനകോടികൾ ശബരിമലയിലേക്ക് ഒഴുകിയെത്തുന്നത്. അല്ലാതെ ശാസിതാവായിട്ടുള്ള ചാത്തനെയോ കരിങ്കുട്ടിച്ചാത്തനെയോ കുട്ടിച്ചാത്തനെയോ ചെകുത്താനെയോ ഒന്നും ആരാധിക്കാൻ വേണ്ടിയിട്ടല്ല ഈ ഭക്തജനങ്ങൾ അവിടെ എത്തുന്നത്. അറിവിൻ്റെ ഏറ്റവും വലിയ പ്രസാദമായിരിക്കുന്ന നെയ്യഭിഷേക പ്രിയനായിരിക്കുന്ന മഹാജ്ഞാനിയായിരിക്കുന്ന കാലജ്ഞാനിയായിരിക്കുന്ന ശ്രീധർമ്മശാസ്താവിൽ വിലയം പ്രാപിക്കുവാനാണ് ഈ ഭക്തജനകോടികൾ ശബരിമലയിലേക്ക് എത്തുന്നത്. ശബരിമലയിലിരിക്കുന്നത് അപ്പോൾ ആരാണ്? ശബരിമലയിലിരിക്കുന്നത് കരിങ്കുട്ടിച്ചാത്തനാണ്, കുട്ടിച്ചാത്തനാണ്, ചാത്തനാണ്, ചെകുത്താനാണെന്നൊക്കെ പറയുന്നത് ഏത് ആശ്രമത്തിലിരിക്കുന്ന ആചാര്യന്മാരായാലും അവരുകൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. സ്വാമി ശരണമയ്യപ്പ.
Program sponsored by Moozhikkarott.